Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു നാരങ്ങ ഡേറ്റ്സ് അച്ചാറാണ്. അപ്പം നമ്മളിതിൻ്റെ നാരങ്ങ ഡേറ്റ്സ് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കിലോ ഡേറ്റ്സുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാരങ്ങ നമ്മൾ ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല പഴുത്ത നാരങ്ങ കിട്ടുകയാണെങ്കിൽ അത് തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ എന്നിട്ട് നമ്മൾ നാരങ്ങ ആവിയിൽ വെച്ചൊരു അഞ്ച് തൊട്ട് എട്ട് മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാരങ്ങ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നാരങ്ങേൻ്റെ തോലിനൊക്കെ നല്ല കട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് വേവിച്ചിട്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നല്ലപോലെ തന്നെ നല്ലപോലെ നാരങ്ങ നല്ല വെന്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. ചെറിയ ചില നാരങ്ങകളൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു പരുവം. എന്നിട്ട് നമ്മൾ നാരങ്ങ നമ്മൾ നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കും. വളരെ ചെറിയ നാരങ്ങയൊക്കെ ആണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഒരു മീഡിയം ടൈപ്പ് നാരങ്ങ. അപ്പോൾ നമ്മളത് നാല് നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ നാരങ്ങയും അങ്ങനെ നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പെടുക്കുക. ഇപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഉപ്പിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഒരു രണ്ട് ദിവസമെങ്കിലും മിനിമം ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷെ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനൊരു ഓവർനൈറ്റ് മാത്രം വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് അച്ചാറാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അതുപോലെ അര കിലോ ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ.
രണ്ടും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളതിനകത്തോട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഒരു മുക്കാൽ കപ്പ്, അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുള്ള വെളുത്തുള്ളി ഒരു കപ്പ് ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് പച്ചമുളകാണ്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ മൂന്നാലെണ്ണം ചേർത്താൽ മതി. അതിൽ എരിവില്ലാന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണമെങ്കിലും ചെറിയ കഷ്ണങ്ങളായിട്ട് നീ നീട്ടി മുറിച്ചിട്ട് ഇടേണ്ടതാണ്. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് വഴണ്ടാണ് വരേണ്ടത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ വരണ്ട് വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി കുരു കളഞ്ഞ് വെച്ചിട്ടുള്ള ഈന്തപ്പഴം കൂടി അതിനകത്ത് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഈന്തപ്പഴത്തിന് നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈന്തപ്പഴത്തിന് കുറച്ച് കട്ടിയുണ്ടാവും. അല്ലെങ്കിൽ നമ്മളത്ര കട്ടിയില്ലാത്ത ടൈപ്പ് ഈന്തപ്പഴമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ഈന്തപ്പഴമാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ആവിയിൽ വെച്ചിട്ട് ഒരു അഞ്ച് എട്ട് മിനിറ്റെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒന്ന് ഈന്തപ്പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇടയ്ക്ക് എന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ചേർക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂൺ. നല്ല എരിവ് വേണ്ടവർക്ക് അതനുസരിച്ച് സാധാ മുളക് പൊടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ നന്നായിട്ട് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. പൊടിയെല്ലാം നല്ല മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി മുറിച്ച് വെച്ചിട്ടുള്ള നാരങ്ങയും കൂടി അതിനകത്തിട്ട് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നാരങ്ങ നല്ലപോലെ മിക്സ് ചെയ്യണം. ആ മുളക് പൊടിയും ഈന്തപ്പഴവും എല്ലാം നന്നായിട്ട് അതിനകത്ത് മിക്സ് ആകുമ്പോൾ നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച്, നമ്മൾ ഓൾറെഡി നാരങ്ങ വെന്തതായതുകൊണ്ട് അധികം വേവിൻ്റെ ആവശ്യം എന്തായാലും നാരങ്ങയ്ക്കില്ല. എന്നാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എരിവും പുളിയും എല്ലാം ഒന്ന് നാരങ്ങയിലോട്ടും ഒക്കെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വേണ്ട രണ്ടോ മൂന്നോ മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ചിട്ട് വെക്കുക. അപ്പം നമ്മൾ അടച്ച് വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും നമ്മുടെ നാരങ്ങ വളരെ തിക്കായിട്ടാണ് തോന്നുന്നത്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നാരങ്ങ ചെറിയ ചില നാരങ്ങകളൊക്കെ പച്ചയായിരുന്നു, അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നീര് വളരെ കുറവാണ് നാരങ്ങയ്ക്ക്. അപ്പം നല്ല നീരുള്ള നാരങ്ങയാണെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നീര് ഇതുപോലെ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നല്ല തിളച്ച വെള്ളം ഒരു കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ ചേർക്കാവുന്നതാണ്. നീരുണ്ടെങ്കിൽ ഒരാവശ്യമില്ല, വെള്ളത്തിൻ്റെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തിളച്ച വെള്ളം ചേർക്കുകയാണെങ്കിൽ നാരങ്ങാച്ചാറ് കേടായി പോകുന്നില്ല. അതുപോലെ നമ്മൾ വിനാഗിർ ഒരു അര കപ്പ്, കാരണം ഈ ഈന്തപ്പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല മധുരമായിരിക്കും. അപ്പോൾ ആ പുളിയൊക്കെ നാരങ്ങയുടെ പുളിയും ആ ഈ മധുരവും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അര കപ്പ് വിനാഗിർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കായപ്പൊടി ഒരു ഒരു ടീസ്പൂൺ തൊട്ട് ഒന്നര ടീസ്പൂൺ വരെ നമുക്ക് ചേർക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇടുമ്പോൾ തന്നെ നല്ല മണമാണ്. അടുക്കളയിലൊക്കെ നല്ല അച്ചാറിന് നല്ല മണം വരുന്നുണ്ടായിരുന്നു. അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്, ഒരുപാട് എരിവൊന്നുമില്ല, നല്ല മധുരം ഉണ്ടാവും. കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അടുത്തൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Bye bye.